ഗൈസ്, ഞാനിവിടുത്തെ വെട്ടം വെളിച്ചം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് നേരം അയച്ചിട്ട് നീറ്റാണ്. പക്ഷേ 6:39 ആയിട്ടുള്ളൂ. സാധാരണ വീട്ടിൽ നിന്നൊക്കെ മാറിക്കുമ്പോൾ നീക്കുമ്പോൾ 10 മണിക്ക് നീക്കണം വിചാരിച്ചിട്ടാണ് കിടന്നുറങ്ങുക. പക്ഷേ ഇപ്പം എന്തോ കുറച്ച് കാലമായിട്ട് അങ്ങനെ 10 മണിയാക്കാൻ പറ്റാറില്ല. ഒരു 6:30 ഒക്കെ ആകുമ്പോഴേക്കും പൊന്തും. തള്ള വൈബ്. അപ്പോൾ ഞാൻ മാത്രമേ എണീറ്റുള്ളൂ തോന്നുന്നു. ആരും പുറത്തേക്ക് ഒന്നും ആരും ഇറങ്ങിയിട്ടില്ല. ഞാൻ മാത്രമേ പുറത്തുനിന്ന്, എന്നെ മാത്രമേ പുറത്ത് കാണുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ ഫോണിൽ ചാർജ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഫോൺ കുത്തിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മക്കളൊക്കെ നല്ല ഉറക്കത്തിലാട്ടോ. പക്ഷെ വലിയ കുട്ടി അപ്പം നീച്ചിട്ട് റീൽസ് കാണാണ്. ബാക്കി രണ്ട് ഗേൾസ് ഉറങ്ങാൻ.
എനിക്ക് ഒന്ന് കൊണ്ടാ മതിയായിരുന്നു വീഡിയോക്കകത്ത്.
ആ അപ്പം ഗൈസ്, നമ്മളിപ്പോൾ രാവിലെ ഞാൻ ജസ്റ്റ് ഡ്രസ്സ് ഇന്നലത്തെ ഡ്രസ്സിനെ മാറ്റി നമ്മളിപ്പോൾ പോകാൻ പോണത് ജസ്റ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളെല്ലാവരും ഉണ്ട്. നമ്മൾ കുറച്ച് നടക്കാനുണ്ടെന്ന് പറഞ്ഞു, നമ്മൾ കാണാൻ പോവാം.
പോയിട്ട്
അവിടെ അവൻ്റെ മോളെ.
അപ്പൊ ആ വീട് കാണും. ആ വീടിന്റെ അടുത്ത് റോഡ് തീരും.
ഇതാ നമ്മൾ പിള്ളേരൊക്കെ ഇതാ വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇതങ്ങനെ മെയിൻ യൂട്യൂബർ.
നമ്മളിപ്പോൾ കുറച്ചധികം കയറിയപ്പോൾ നമ്മുടെ റിസോർട്ടിന്റെ വ്യൂ ആണ് കേട്ടത്.
അതുമല്ല, അത് കുറച്ചും
ആ ഉപ്പിട്ടെടുത്തല്ലേ അല്ലേ?
അല്ല, അതട്ടേണേ.
എടാ, കാണില്ലടാ.
എന്റെ അമ്മ, ഇത്ര ചെറുതോ?
ഞാൻ
പിന്നെ ഞാനെന്ത് വിചാരിച്ചേ?
കടുവന്റെ എത്ര വലിപ്പം?
അങ്ങനെയാണെങ്കിൽ നമ്മളെ കല്ലൊക്കെ കയറിണ്ടാവട്ടോ.
അത് വെന്തോ വെന്തോ കാല് വെന്തോ അനൂപേ.
ആ വീണ് വീണ് വീണ്.
ഇല്ലടി, കുറച്ച് കഴിഞ്ഞാ ചോര വരും, അപ്പൊ നമുക്ക് മനസ്സിലാവും.
അത് മനസ്സിലായി എങ്ങനെ?
അത് വേദന ഒന്നും ഉണ്ടാവില്ല.
അല്ല, ഓരോ മനസ്സിലായി.
അത് കടിച്ചാ അറിയില്ല. അവിടെ നമ്മളെ കാലിന് ഇല്ലാത്തൊരു സാധനം ഉണ്ടാവും, അതാണ്. കുറച്ച് കഴിഞ്ഞാൽ വലുതാവും, അപ്പൊ നല്ല ഭംഗിയുണ്ടാവും.
ഗൈസ്, നമ്മുടെ അട്ട കണ്ണ കണ്ടതിന് ശേഷം നമ്മുടെ അന്നു മേത്ത് കയറിട്ടോ.
ചെറി ടൊമാറ്റോ ആണോ?
ഒക്കെ വെള്ളം പോണ ഏരിയാസൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
നമ്മൾ നടന്നുകൊണ്ടേ ഇരിക്കുക.
ചുണ്ടേ.
ആകെ ക്ഷീണിച്ചു. അപ്പൊ ക്ഷീണം ആരും അറിയാതിരിക്കണിട്ട് എങ്ങണ്ട്.
ഇന്നലെ തിന്ന അൽഫാം എപ്പോഴോ പോയി.
അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഇവിടെ എത്തി വേണ്ടോ. വെട്ടം വിളിച്ചാ കാണുന്നുണ്ട്. My God, ഇതിനൊക്കെ നല്ല തെര നിൽക്കണേ കേട്ടോ തോന്നും. പക്ഷെ ഇവിടെ പറഞ്ഞു നമ്മുടെ ട്രോഫീനെ കിട്ടിയിട്ടുണ്ട്, റിട്ടേൺ കിട്ടിയിട്ടുണ്ട്.
എന്റെ നേരെ
വീഴല്ലേട്ടാ, മെല്ലെ പോ. ഒരു ഇറക്കം, ഇതുവരെ വലിയ കയറ്റണം, ഇറക്കം. വീഴല്ലോ. അയ്യോ, നമ്മൾ എന്നെങ്കിലും ലൈഫിൽ രക്ഷപ്പെടുമ്പോൾ ഇവിടെ ഒരു സ്ഥലം മേടിച്ചിട്ട് ഒരു റിസോർട്ട് ഉണ്ടാക്കണം. എന്നിട്ട് അത് റെന്റിന് കൊടുക്കണം അല്ലേ? വൈവോ ഓൾമോസ്റ്റ് അല്ല, ഏകദേശം എത്തി. ഓൾമോസ്റ്റ് അല്ല ഗൈസ്, നമ്മൾ ഓൾമോസ്റ്റ് എത്തിട്ടാ. പക്ഷേ അവിടെ ചോറുണ്ടോടാ? അതാ പട്ടണോടാ. അയ്യോ,
എന്നെ പിടിച്ചാ, എന്നെ പിടിച്ചാ.
ഇനി കലമൊന്നുമില്ലാതായിരിക്കും.
അതിന് നനയൊന്നുമില്ല.
കാത്തൂൻ്റെ കൽമട്ടടിച്ചു. അങ്ങനെ എല്ലാവരും കലമ അട്ടണ്ടോ കേട്ടോ. എല്ലാവരും അട്ട നോക്കണ.
കേട്ടില്ല. അട്ട കണ്ടാ ഇങ്ങനെ വീണ്ടു.
കുഞ്ഞാ കണ്ണടിച്ചാ.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
അയ്യോ
കൈകൊണ്ട് മാറ്റി, കൈകൊണ്ട് പിന്നെ മാറ്റി.
ഗൈസ്, നമ്മള് കാടൊക്കെ താണ്ടി വന്നു. അയ്യോ, ആ പരുന്ത് പരുന്ത് കാഴ്ച കാണിച്ചു കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മളുടെ ലാസ്റ്റ് വ്യൂ കേട്ടോ.
നീർമൃഗമാണ്
ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കാടും മലയും താണ്ടി വന്നത്.
ഏതെന്നേ? ആ ആദിരാജിന്റെ ആ അല്ലല്ലേ സുണ്ടപ്പി.
ഈ ലോകത്ത് ഞങ്ങളാട്ടോ ഇങ്ങനെ ഇത്രയും ഈ 1ഉം 3ഉം വയസ്സുള്ള കുട്ടികളായിട്ട് ട്രക്കിങ്ങിന് പോയ ആൾക്കാര്. അയ്യോ, ഇത് എങ്ങോട്ടൊക്കെ
ചത്ത് ചത്ത് ചത്ത്.
ചത്ത്. അയ്യോ, ഏകദേശം ഇപ്പം എത്ര നടന്നു? ഏകദേശം ഇപ്പം ഒരു മുക്കാ മണിക്കൂറോളം ഈ ഒരു നടത്തം തന്നെയാണ്. അയ്യോ, അപ്പൊ നമുക്ക് ഇനി വീട്ടിലെത്തി കാണാം. ഞാൻ വീട് ചുരുക്കില്ല, ഇനിയും നമ്മള് ഒരുപാട് നടക്കാണ്ട് വീട്ടിൽ കാണാം.
അതേ ഞാൻ വെക്കാം. സീൻ ട്രക്കിങ്ങാ, കിടിലൻ ട്രക്കിങ്ങാ.
ആ കേരളത്തിലെ ഏറ്റവും ടഫ്. ഇങ്ങനെ ഒഴുകണ വെള്ളത്തായിട്ടുണ്ടാവും.
ഉണ്ടാവൂല.
അയ്യോ.
നമുക്ക് നമ്മുടെ ജാതി കാണിക്കടി. അത് ഇത്രയും കവർ നിറച്ച് ജാതി കിട്ടിയിട്ടുണ്ട്. അയ്യോ, നമ്മുടെ റിസോർട്ട് എത്തിയതാ. റിസോർട്ട് എത്തി ഒരു തുള്ളി പോലും ജീവല്ല, അത്രയ്ക്ക് ക്ഷീണിച്ചു. ഇനി എല്ലാം പോയി കഴിക്കണം. മക്കളൊക്കെ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അയ്യോ കിതക്കണ. അപ്പോൾ അവർ അവിടെ ജാതിക്ക പെറുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ജസ്റ്റ് പോന്നാണ്. ഞാൻ കുഞ്ഞാക്ക് മക്കൾക്ക് വിശക്കുണ്ടാവുന്ന അങ്ങോട്ട് പോകാം. നമുക്കിനി ഭക്ഷണം കഴിക്കാം, ഒക്കെ കഴിക്കാം. വായോ. അപ്പൊ ഗൈസ് ഓരോ കട പുറത്ത് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ഞാൻ വെച്ചു മക്കളെ ആദ്യം ഭക്ഷണം കൊടുത്ത് സെറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് കഴിക്കാൻ വിചാരിച്ചു. നല്ല ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ചട്നിയും തല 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 പൊട്ട തല തല ഒക്കെ ഉണ്ട്.
ഞാനാണെങ്കിൽ പൈസ ഒക്കെ വാലറ്റിൽ
നോർമൽ ആണെങ്കിൽ 330, തത്കാലാണെങ്കിൽ 440.
അപ്പൊ ഗൈസ് നമ്മള് ഏകദേശം ചെക്ക് ഔട്ട് ആയുള്ള സമയമായി.
ബാഗ് ഓന്റെ എടുത്ത് പുറത്താ.
ഗൈസ് നമ്മൾ നമ്മുടെ ഈ ഒരു ഇന്നത്തെ ദിവസം നമ്മുടെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ ചെക്ക് ഔട്ട് ചെയ്തു നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇനി ഞാൻ വീഡിയോസ് ഒന്നും കാണിക്കുന്നില്ല, എടുക്കുന്നില്ല. Because ഇനിയിപ്പോൾ നേരെ ഭക്ഷണം കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകും. ഭക്ഷണം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിച്ചു, ലഞ്ച് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ കയറുന്ന ആ ഒരു സംഭവം, ആ ഒരു പ്ലാനിങ് ആണ്. അപ്പം ഞാൻ അതിന്റെ ഇടയിൽ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിലും ഞാൻ വീഡിയോസ് എടുക്കാൻ സാധ്യത കുറവാണ്.
ഞാൻ റൂമിൽ ഉറങ്ങാണ്, കുഞ്ഞാനെടുക്കണ്ട.
അമ്മ കുഞ്ഞാൻ എടുത്തിട്ടാ. അപ്പോൾ ഓരോക്കടെ വരുന്നുണ്ട്, ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ബൈ. നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ. ബൈ.